ദേശീയപാത അറുപത്തിയാറ് തകർന്ന സംഭവം കരാറുകാരെ സസ്പെൻഡ് ചെയ്തു. സംസ്ഥാനത്തെ മുന്നൂറ്റി എഴുപത്തിയെട്ട് സ്ഥലങ്ങളിൽ തീവ്ര മണ്ണ് പരിശോധനയ്ക്ക് ഉത്തരവിട്ട് ദേശീയപാത അതോറിറ്റി. എല്ലാ ആർ എസ് മതിലുകളുടെയും രൂപകൽപ്പനയും നിർമ്മാണവും വീണ്ടും പരിശോധിക്കും. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മതിലുകൾ പൊളിച്ചു മാറ്റി പുനർനിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള പരിഹാര നടപടികളും സ്വീകരിക്കും.
ദേശീയപാത അറുപത്തിയാറിൽ കൊല്ലം മൈലക്കാടുണ്ടായ തകർച്ചയെ തുടർന്ന് ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ ശക്തമായ നടപടികളുമായി മുന്നോട്ട്. ഡിസംബർ അഞ്ചിന് മൈലക്കാടുണ്ടായ ആർ എസ് മതിൽ തകർച്ചയുടെ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം. കൊല്ലം കടമ്പാട്ടുകോണം പദ്ധതിയുടെ ഭാഗമായ വാഹന അടിപ്പാതയിലേക്കുള്ള ഒൻപത് പോയിന്റ് നാല് മീറ്റർ ഉയരത്തിലുള്ള ആർ എസ് മതിലാണ് മൈലക്കാട് തകർന്നത്. ഫൗണ്ടേഷനിലെ മണ്ണിന് ഭാരം താങ്ങാൻ ശേഷിയില്ലാത്ത അവസ്ഥയാണ് തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ അക്കൗണ്ടബിലിറ്റി ഉറപ്പുവരുത്തുന്നതിനായി എൻ എച്ച് എ ഐ അതിവേഗം കർശനമായ നടപടികൾ സ്വീകരിച്ചു. കരാറുകാരായ എം എസ് ശിവാലയെയും അവരുടെ പ്രൊമോട്ടർമാരെയും സസ്പെൻഡ് ചെയ്തു. ഇൻഡിപെൻഡന്റ് എഞ്ചിനീയറായ എം എസ് ഫീഡ്ബാക്ക് സത്രാജവിയെയും ഭാവി പ്രോജക്റ്റുകളിൽ ലേലം വിളിക്കുന്നതിൽ നിന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കരാറുകാർക്ക് മൂന്ന് വർഷം വരെയും ഇൻഡിപെൻഡന്റ് എഞ്ചിനീയർക്ക് രണ്ട് വർഷം വരെയും പദ്ധതികളിൽ നിന്ന് ഒഴിവാക്കുന്നതിന് മുന്നോടിയായി സാമ്പത്തിക പിഴ ചുമത്തുന്നതിനോടൊപ്പം കാരണം കാണിക്കൽ നോട്ടീസും നൽകി. കരാറുകാരുടെ പ്രോജക്ട് മാനേജരെയും ഇൻഡിപെൻഡന്റ് എഞ്ചിനീയറുടെ റെസിഡന്റ് എഞ്ചിനീയറെയും പദ്ധതി സ്ഥലത്ത് നിന്ന് ഉടനടി നീക്കം ചെയ്തു. ആർ എസ് മതിൽ സാങ്കേതിക വിദ്യയ്ക്ക് തകരാറില്ലെങ്കിലും എൻ എച്ച് അറുപത്തിയാറിൽ ഈ മതിലുകളുടെ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ഉപയോഗിച്ച മണ്ണിന്റെ ഗുണനിലവാരത്തിലും ഭാരം താങ്ങാനുള്ള ശേഷിയിലുമുണ്ടായ പിഴവാണ് തകർച്ചകൾക്ക് കാരണമായതെന്ന ഗുരുതരമായ ആശങ്കയാണ് എൻ എച്ച് എ ഐക്കുള്ളത്. ഇത് പരിഹരിക്കാനായി നിരവധി തലങ്ങളിലുള്ള പുതിയ പദ്ധതികൾ ദേശീയപാത അതോറിറ്റി ആരംഭിച്ചിട്ടുണ്ട്. മൈലക്കാട് സംഭവത്തിന് പിന്നാലെ doctor Jimmy Thomas, doctor T K Sudheesh എന്നിവരടങ്ങിയ ഉന്നതതല വിദഗ്ധ സമിതി ഡിസംബർ ആറിന് സ്ഥലം സന്ദർശിച്ചിരുന്നു. തകർച്ചയുടെ കാരണങ്ങൾ അന്വേഷിച്ച് പരിഹാര നടപടികളും നിർദ്ദേശിച്ചു. കൂരിയാട്ടുണ്ടായ സംഭവത്തിന് ശേഷം രൂപീകരിച്ച മറ്റൊരു വിദഗ്ധ സമിതിയുടെ കണ്ടെത്തലുകൾ അനുസരിച്ചുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ദേശീയപാത അറുപത്തിയാറിലെ പതിനെട്ട് പ്രോജക്റ്റുകളിലായി മുന്നൂറ്റി എഴുപത്തിയെട്ട് നിർമ്മിതികളിലും ആർ എസ് മതിലുകളിലായി തീവ്രമായ മണ്ണ് സാമ്പിൾ പരിശോധന നടത്താൻ എൻ എച്ച് എ ഐ പതിനെട്ട് ജിയോ ടെക്നിക്കൽ ഏജൻസികളെ ചുമതലപ്പെടുത്തി. ഇതിൽ നിർമ്മാണം പൂർത്തിയായവയും പുരോഗമിക്കുന്നവയും തുടങ്ങാനിരിക്കുന്നവയും ഉൾപ്പെടും. ഏഴ് മുതൽ പത്ത് ദിവസങ്ങൾക്കുള്ളിൽ ഒന്നിലധികം ഡ്രില്ലിംഗ് റിഗുകൾ ഉപയോഗിച്ച് ഏജൻസികൾ പരിശോധന ആരംഭിക്കും. ഒരു മാസത്തിനുള്ളിൽ നൂറ് സ്ഥലങ്ങളിലും ശേഷിക്കുന്നവ മൂന്ന് മാസത്തിനുള്ളിലും പരിശോധന പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ സമഗ്രമായ ഫീൽഡ് ലാബ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാ ആർ എസ് മതിലുകളുടെയും രൂപകൽപ്പനയും നിർമ്മാണവും വീണ്ടും പരിശോധിക്കും. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മതിലുകൾ പൊളിച്ചുമാറ്റി പുനർനിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള പരിഹാര നടപടികൾ സ്വീകരിക്കും. ഈ പ്രക്രിയ പൂർത്തിയാവുകയും ഗുണനിലവാരം ഉറപ്പുവരുത്തുകയും ചെയ്താൽ മാത്രമേ ആർ എസ് മതിലുകൾ അംഗീകരിക്കുകയുള്ളൂ. ഈ അവലോകനത്തിൽ കണ്ടെത്തുന്ന എല്ലാ വീഴ്ചകൾക്കും ഉത്തരം പറയേണ്ട ബാധ്യത ബന്ധപ്പെട്ടവർക്കുണ്ടാകും. നവംബറിൽ അരൂർ തുറവൂർ എലിവേറ്റഡ് റോഡ് പ്രോജക്റ്റിൽ ഗർഡറുകൾ വീണതുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവത്തെ തുടർന്ന് എൻ എച്ച് എ ഐ ഇതിനോടകം തന്നെ ആ പദ്ധതിയിൽ സുരക്ഷാ ഓഡിറ്റ് നടത്താൻ റൈറ്റ്സിനെ ഏർപ്പെടുത്തിയിരുന്നു. ഈ സുരക്ഷാ ഓഡിറ്റുകൾ എൻ എച്ച് അറുപത്തിയാറിലെ മറ്റ് പദ്ധതികളിലേക്കും വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി പരിഹരിക്കുന്നതിനായാണ് നടപടി. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കും ഗുണനിലവാരത്തിനും വേണ്ടിയുള്ള പ്രതിബദ്ധത ഏറെയുണ്ടെന്ന് എൻ എച്ച് എ I വ്യക്തമാക്കി. ദേശീയപാത അറുപത്തിയാറ് ഇടനാഴിയുടെ ദീർഘകാല സുരക്ഷ ഉറപ്പാക്കാനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും എൻ എച്ച് എ I ഉറപ്പു നൽകിയിട്ടുണ്ട്. News desk.